ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. കഴിഞ്ഞ പല ആയത്തുകളിൽ അല്ലാഹു തആല വിശ്വാസികൾ ജീവിതത്തിൽ ഉണ്ടാക്കേണ്ട പല ഗുണങ്ങളെയും അറിയിച്ചിരുകയുണ്ടായി. തുടർന്നുള്ള ആയത്തുകളിൽ അല്ലാഹു തആല മുൻകഴിഞ്ഞ സമുദായങ്ങളെ പറ്റി തന്നെയാണ് അറിയിക്കുന്നത്.
فلولا كان من القرون من قبلكم أولو بقية ينهون عن الفساد في الأرض إلا قليلا ممن أنجينا منهم واتبع الذين ظلموا ما أترفوا فيه وكانوا مجرمين.
ഭൂമിയിൽ നാശമുണ്ടാക്കുന്നതിൽ നിന്ന് തടയുന്ന ചില നല്ല ആളുകൾ നിങ്ങൾക്ക് മുമ്പുള്ള തലമുറയിൽ നിന്നും എന്തുകൊണ്ട് ഉണ്ടായില്ല? അവരിൽ നിന്നും നാം രക്ഷപ്പെടുത്തിയെടുത്ത ചുരുക്കം ചിലർ ഒഴികെ. എന്നാൽ അക്രമകാരികൾ തങ്ങൾക്ക് നൽകപ്പെട്ടിരുന്ന സുഖാഡംബരങ്ങളുടെ പിന്നാലെ പോവുകയാണ് ചെയ്തത്. അവർ കുറ്റവാളികളായിരുന്നു.
وما كان ربك ليهلك القرى بظلم وأهلها مصلحون.
നാട്ടുകാർ നല്ലവരായിരിക്കവേ ആ നാടുകളെ അന്യായമായി നശിപ്പിക്കുന്ന പതിവ് താങ്കളുടെ നാഥനില്ല തന്നെ. ഈ ആയത്തുകളിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല മുൻകഴിഞ്ഞ സമുദായങ്ങളെപ്പറ്റി അറിയിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആരെയും വെറുതെ ശിക്ഷിക്കുന്നതല്ല. നേരെ മറിച്ച് അള്ളാഹുവിൽ നിന്നും ശിക്ഷ ഇറങ്ങുന്നത് ആ നാട്ടുകാർ മോശമായി തീരുമ്പോഴാണ്. മുൻകഴിഞ്ഞ സമുദായങ്ങളിൽ വളരെ കുറച്ചാളുകൾ മാത്രമേ അള്ളാഹുവിനെ വിശ്വസിക്കുന്നവരായിട്ട് ഉണ്ടായിരുന്നുള്ളൂ. നന്മയെ പ്രേരിപ്പിക്കുകയും തിന്മയെ തടയുകയും ചെയ്യുന്നവർ വളരെ കുറവായിരുന്നു. അധിക ആളുകളും ഭൗതികമായ താല്പര്യങ്ങളുടെ പിന്നാലെ ഓടുകയും അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളിൽ സുഖിച്ചുകൊണ്ട് അള്ളാഹുവിനെ മറന്നു കളയുകയും അക്രമം പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആളുകളായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രവാചകന്മാരെ അംഗീകരിക്കുന്നതിൽ നിന്നും അവരുടെ അഹങ്കാരവും ഭൗതിക താല്പര്യങ്ങളും അവരെ തടയുകയും ചെയ്തു. ഈ കാര്യം കഴിഞ്ഞ പല ആയത്തുകളിലും നാം മനസ്സിലാക്കിയ കാര്യമാണ്. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ സമുദായമാണെങ്കിലും ആദ് സമൂദ് ഗോത്രമാണെങ്കിലും മദിയൻകാരാണെങ്കിലും സദൂം ഗോത്രമാണെങ്കിലും ഈ പറയപ്പെട്ട എല്ലാ ആളുകളും അവരിൽ അധിക പേരും നിഷേധത്തെ തെരഞ്ഞെടുത്തവരായിരുന്നു. അവരിലോട്ട് അള്ളാഹു അയച്ച പ്രവാചകന്മാരെ അനുസരിച്ചവർ വളരെ കുറവ് മാത്രമായിരുന്നു. അധിക ആളുകളും പ്രമാണിമാരും ഭൗതികമായ താല്പര്യങ്ങൾക്ക് പിന്നാലെയും അവരുടെ ഭൗതികമായ സുഖങ്ങളിൽ ലയിച്ചുകൊണ്ട് പ്രവാചക വാക്കുകളെയും അള്ളാഹുവിൻ്റെ കൽപ്പനകളെയും നിരസിച്ചു കളയുന്നവരുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ആയത്തുകളിലൂടെ അള്ളാഹു അറിയിച്ചിരുകയാണ്, വെറുതെയൊന്നും അള്ളാഹു തആല ഒരു നാട്ടിലും ശിക്ഷയിറക്കുന്നതല്ല. ആ നാട്ടുകാർ നല്ല ആളുകളായിരിക്കവേ അള്ളാഹു തആല ഒരിക്കലും ശിക്ഷ ഇറക്കുന്നതല്ല. നേരെ മറിച്ച് അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളാണ് ആ നാട്ടിലോട്ട് ഇറങ്ങുക. അള്ളാഹുവിൻ്റെ ശിക്ഷ ആ നാട്ടിലോട്ട് ഇറങ്ങുന്നത് ആ നാട്ടിലത്തെ ആളുകൾ തിന്മയിൽ വ്യാപൃതരാകുമ്പോഴാണ്, ആ നാട്ടിലത്തെ ആളുകൾ അക്രമങ്ങൾ പ്രവർത്തിക്കുമ്പോഴാണ്, ആ നാട്ടിലത്തെ ആളുകൾ നന്മയിലോട്ട് യാതൊരു രീതിയിലും അടുക്കാതെ ഭൗതികമായ കാര്യങ്ങളിൽ ലയിച്ചുകൊണ്ട് സത്യത്തെ വെടിയുകയും സത്യത്തെ നിഷേധിക്കുകയും ചെയ്യുമ്പോഴും അക്രമങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യുമ്പോഴാണ് അള്ളാഹു തആല ആ നാടുകളിലോട്ട് ശിക്ഷയിറക്കുന്നത്. ഓരോ പ്രവാചകന്മാരുടെ സമുദായം നോക്കുകയാണെങ്കിലും അവർക്ക് ശിക്ഷയിറങ്ങാൻ വ്യക്തമായ കാരണങ്ങളുണ്ടായിരുന്നു. നിഷേധം മാത്രമല്ല അവരിലുണ്ടായിരുന്നത്, അള്ളാഹുവിനെ നിഷേധിക്കുക എന്നുള്ള ദുർഗുണം മാത്രമല്ല അവരിലുണ്ടായിരുന്നത്, അവർ അക്രമികളായിരുന്നു. പ്രവാചകന്മാരെയും സത്യവിശ്വാസികളെയും ആക്രമിക്കുകയും അവർക്കെതിരെ ശക്തമായ മർദ്ദനങ്ങൾ അഴിച്ചുവിടുകയും അവരെ ദ്രോഹിക്കുകയും ചെയ്യുന്നവരായിരുന്നു. മോശമായ പ്രവർത്തനങ്ങൾ ചെയ്യുന്നവരായിരുന്നു. ഇങ്ങനെയുള്ള ദുർഗുണങ്ങൾ ധാരാളം അവർക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ശക്തമായ ശിക്ഷ അവരിലോട്ട് ഇറക്കിയത്. അല്ലാതെ ഒരിക്കലും നല്ല ആളുകളുള്ള നാടുകളിലോട്ട് അള്ളാഹു ശിക്ഷ ഇറക്കുന്നതല്ല. അള്ളാഹുവിൻ്റെ കരുണയാണ് അവിടെ ഉണ്ടാവുക. ജനങ്ങളുടെ സ്വഭാവം മോശമാവുമ്പോഴും പ്രവർത്തനങ്ങൾ മോശമാവുമ്പോഴുമാണ് അള്ളാഹുവിൽ നിന്നും പ്രതികൂലമായ തീരുമാനങ്ങൾ ഉണ്ടാവുന്നതെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ അമലുകൾ, നമ്മുടെ കർമ്മങ്ങൾ എത്രത്തോളം നല്ലതാണോ ആ രീതിയിലായിരിക്കും അള്ളാഹുവിൻ്റെ തീരുമാനം. നമ്മുടെ കർമ്മങ്ങൾ മോശമാവുകയാണെങ്കിൽ അള്ളാഹുവിൽ നിന്നുമുള്ള തീരുമാനവും മോശമായിരിക്കും. നമ്മുടെ കർമ്മങ്ങൾ നന്നാവുകയാണെങ്കിൽ അള്ളാഹുവിൽ നിന്നുമുള്ള തീരുമാനങ്ങളും നല്ലത് തന്നെയായിരിക്കും.
തുടർന്നുള്ള ആയത്തുകളിൽ അല്ലാഹു തആല ഈ ഭൗതിക ജീവിതം ഒരു പരീക്ഷണമാണെന്ന കാര്യം അറിയിക്കുകയാണ്. വലൗ ശാഅ റബ്ബുക ലജഅലൻ നാസ ഉമ്മതൻ വാഹിദ വലാ യസാലൂന മുഖ്തലിഫീൻ.
താങ്കളുടെ നാഥൻ ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ ജനതയെ ഒറ്റ സമുദായമാക്കുമായിരുന്നു. ജനങ്ങൾ എല്ലാ കാലവും ഭിന്നതയിലായി കൊണ്ടിരിക്കും.
ഇല്ലാ മൻ റഹിമ റബ്ബുക് لذلك خلقهم وتمت كلمة ربك لأملأن جهنم من الجنة لأملأن جهنم من الجنة والناس أجمعين.
എന്നാൽ താങ്കളുടെ രക്ഷിതാവ് കരുണ കാട്ടിയവർ ഭിന്നതയിൽ ആയിരിക്കുന്നതല്ല. അതിനുവേണ്ടിയാണ് അവരെ അവൻ സൃഷ്ടിച്ചത്. ജിന്നുകളിലും മനുഷ്യരിലും പെട്ടവരെ കൊണ്ട് നാം നരകത്തെ നിറക്കുമെന്ന് താങ്കളുടെ രക്ഷിതാവിൻ്റെ വചനം പുലർന്നിരിക്കുന്നു. ദുന്യാവിൽ നാം നോക്കുകയാണെങ്കിൽ സന്മാർഗത്തിൽ സഞ്ചരിക്കുന്ന ആളുകളെയും കാണാം, ദുർമാർഗത്തിൽ സഞ്ചരിക്കുന്ന ആളുകളെയും കാണാം. അള്ളാഹു താല ഉദ്ദേശിക്കുകയാണെങ്കിൽ എല്ലാ മനുഷ്യരെയും സന്മാർഗത്തിലാക്കാൻ അള്ളാഹുവിന് സാധിക്കുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മലക്കുകളെ ആ രീതിയിലാണ് സൃഷ്ടിച്ചത്. ലാ യഅസൂന അല്ലാഹ മാ അമറഹും വയഫ്അലൂന മാ യുഅമറൂൻ. മലക്കുകളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു എന്താണോ കൽപ്പിച്ചത് അത് മാത്രമേ അവർ ചെയ്യുകയുള്ളൂ. അള്ളാഹു നിരോധിച്ച കാര്യങ്ങൾ അവർ വെടിയുകയും ചെയ്യും. അള്ളാഹുവിൻ്റെ കൽപ്പനകൾക്കെതിരായ പ്രവർത്തനം മലക്കുകളിൽ നിന്നും ഉണ്ടാകുന്നതല്ല. കാരണം അവരുടെ സൃഷ്ടിപ്പ് തന്നെ അങ്ങനെയാണ്. അങ്ങനെ മനുഷ്യരെയും ആക്കാൻ അള്ളാഹുവിന് സാധിക്കും, അതിനുള്ള കഴിവ് അള്ളാഹുവിനുണ്ട്. പക്ഷേ മനുഷ്യരെ സൃഷ്ടിച്ചതിൻ്റെ ലക്ഷ്യമൊരിക്കലും അതല്ല. ഈ ദുന്യാവിൽ മനുഷ്യന് ചെറിയൊരു കാല ജീവിതം അള്ളാഹു നൽകിയത് അള്ളാഹു തആല ഓരോ സത്യത്തെയും അസത്യത്തെയും വേർതിരിച്ച് മനുഷ്യനെ മനസ്സിലാക്കി കൊടുക്കുകയും അത് ചെയ്യാനുള്ള സ്വാതന്ത്ര്യം നൽകുകയും ചെയ്തത് മനുഷ്യനെ പരീക്ഷിക്കാൻ വേണ്ടിയാണ്. ആരെല്ലാം അള്ളാഹുവിൻ്റെ കൽപ്പനകൾ പൂർത്തിയാക്കും, ആരെല്ലാം അള്ളാഹുവിൻ്റെ കൽപ്പനകൾക്കെതിരെ പ്രവർത്തിക്കും എന്ന് പരീക്ഷിക്കാൻ വേണ്ടിയാണ് അള്ളാഹു മനുഷ്യനെ സൃഷ്ടിച്ചിട്ടുള്ളത്. അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. പരിശുദ്ധ ഖുർആൻ മറ്റൊരു സ്ഥലത്ത് അള്ളാഹു പറയുകയുണ്ടായി, മനുഷ്യന് ഈ ഒരു ജീവിതം അള്ളാഹു നൽകിയത് അള്ളാഹു കൽപ്പിച്ച നല്ല പ്രവർത്തനങ്ങൾ ആരാണ് ചെയ്യുന്നത് എന്ന് പരിശോധിക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ട് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ദുന്യാവിൽ നന്മയും തിന്മയും വേർതിരിച്ച് മനസ്സിലാക്കാനുള്ള കഴിവ് അള്ളാഹു നൽകിയിട്ടുണ്ട്. അതിൽ ഏത് ചെയ്യാനുള്ള ഇഷ്ടവും അള്ളാഹു നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആരാണ് നല്ല മാർഗം തിരഞ്ഞെടുക്കുന്നത് എന്ന് പരിശോധിക്കുക എന്നുള്ളതാണ് അള്ളാഹുവിൻ്റെ ലക്ഷ്യം. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ മനുഷ്യരെയും മലക്കുകളെ പോലെ ഒറ്റൊരു സമുദായം അഥവാ ഒറ്റൊരു നിലപാടിൽ നിലകൊള്ളുന്നവർ സന്മാർഗത്തിൽ പ്രവേശിച്ചവരാക്കാത്തതെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിക്കുകയാണ്. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്, അവർ ഭിന്ന അഭിപ്രായത്തിലായിക്കൊണ്ടേയിരിക്കും. അഥവാ സത്യത്തിൻ്റെ മാർഗമെന്നുള്ളത് ഒരേയൊരു മാർഗമാണ്. അത് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും കാണിച്ചു തന്ന മാർഗമാണ്. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചു തന്ന മാർഗം, അതേ മാർഗത്തെ സഹാബാക്കൾ പിൻപറ്റുകയുണ്ടായി. അതുകൊണ്ട് അവരെ അള്ളാഹു തആല പിൻപറ്റാൻ യോഗ്യരാക്കി. അള്ളാഹു അവരെ തൃപ്തിപ്പെട്ടു എന്ന് പരിശുദ്ധ ഖുർആനിലൂടെ തന്നെ അള്ളാഹു പ്രഖ്യാപിച്ചു. ആ ഒരു മാർഗമാണ് സത്യത്തിൻ്റെ മാർഗമെന്നുള്ളത്. അതല്ലാതെ ബാക്കി ഏതെല്ലാം മാർഗങ്ങളുണ്ടോ അതെല്ലാം വഴികേടിൻ്റെ മാർഗമാണ്.
ആ വഴികേടിൻ്റെ മാർഗങ്ങൾ ധാരാളമുണ്ടാകും. സത്യത്തിൻ്റെ മാർഗം ഒന്ന് മാത്രമാണ് ഉണ്ടാവുക. വഴികേടിൻ്റെ മാർഗങ്ങൾ വ്യത്യസ്തമായിക്കൊണ്ടേയിരിക്കും, അതിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. സത്യത്തിൻ്റെ മാർഗം ഒരേയൊരു മാർഗമാണ്, അത് തൗഹീദിൻ്റെ മാർഗമാണ്. അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക, നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടുവന്ന നടപടിക്രമങ്ങളെ പിൻപറ്റുക, അതാണ് സത്യത്തിൻ്റെ മാർഗം. ബാക്കി എല്ലാ മാർഗങ്ങളും വഴികേടിൻ്റെ മാർഗമാണ്. ആ വഴികേടിൻ്റെ മാർഗങ്ങളിൽ പല അഭിപ്രായങ്ങളുണ്ടാകും, പല രീതികളുണ്ടാകും. പക്ഷേ ദീൻ എന്ന് പറയുന്നത് ഒന്നു മാത്രമാണ്. ആ ദീനിനെ അള്ളാഹു പൂർത്തിയാക്കുകയും ചെയ്തു. അതിൽ ഇനി ഒരു കാര്യവും കൂട്ടിച്ചേർക്കേണ്ട ആവശ്യവുമില്ല. അല്യവും അക്മൽതു ലക്കും ദീനക്കും. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ ദീനിനെ അള്ളാഹു പരിപൂർണമാക്കി. ആ ദീനിൽ ഇനിയൊന്നും കൂട്ടിച്ചേർക്കേണ്ട ആവശ്യവുമില്ല, ഒന്നും കുറയ്ക്കേണ്ട ആവശ്യവുമില്ല. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരെ എല്ലാവരെയും സന്മാർഗത്തിലാക്കാത്തത് മനുഷ്യനെ പരീക്ഷിക്കാൻ വേണ്ടിയാണ്. ആ പരീക്ഷണത്തിൽ വിജയിക്കാനായി നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കേണ്ടതുണ്ടെന്ന കാര്യം ഈ ആയത്തുകളിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനോട് ചേർത്തുകൊണ്ട് അറിയിച്ചിരുകയാണ്, അള്ളാഹുവിൻ്റെ കരുണയുള്ളവർക്ക് മാത്രമേ ആ സത്യമാർഗത്തിൽ പ്രവേശിക്കാൻ സാധിക്കുകയുള്ളൂ. അള്ളാഹുവിൻ്റെ കരുണയിൽ നിന്നും വിദൂരമായ അക്രമികൾ, ദീനിനെ പരിഹസിക്കുന്നവർ, കഴിഞ്ഞ പ്രവാചക സംഭവങ്ങളിലൂടെ നാം മനസ്സിലാക്കിയതാണ്. ദീനിനെ പരിഹസിക്കുക, ദീനിനെ പുച്ഛിക്കുക, അള്ളാഹുവിൻ്റെ കൽപ്പനകൾക്കെതിരെ അക്രമങ്ങൾ പ്രവർത്തിക്കുക, അങ്ങനെയുള്ളവർക്ക് അള്ളാഹുവിൻ്റെ കരുണ ലഭിക്കുന്നതല്ല. നല്ല മനസ്സോടുകൂടി ദീനിനെ മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ അവർക്ക് അള്ളാഹുവിൻ്റെ കരുണ ലഭിക്കും. അവർക്ക് ഈ സന്മാർഗത്തിൽ ഉറച്ചു നിൽക്കാൻ സാധിക്കുന്നതാണ്. മനുഷ്യനെ അള്ളാഹു സൃഷ്ടിച്ചത് തന്നെ ആ സന്മാർഗത്തിൽ ഉറച്ചു നിൽക്കാൻ വേണ്ടിയാണ്. വമാ ഖലഖത്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബുദൂൻ. മനുഷ്യരെയും ജിന്നുകളെയും അള്ളാഹു പടച്ചത് അള്ളാഹുവിനെ ആരാധിക്കാൻ വേണ്ടിയാണ്, അള്ളാഹുവിനെ മനസ്സിലാക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ട് മനുഷ്യനെ സൃഷ്ടിച്ചത് തന്നെ അള്ളാഹുവിനെ മനസ്സിലാക്കി ആരാധിക്കാനും സത്യപാതയിൽ ഉറച്ചു നിൽക്കാനും വേണ്ടിയാണ്. അതുകൊണ്ട് അതിനുവേണ്ടി നിങ്ങൾ പരിശ്രമിക്കുകയും ആ മാർഗത്തെ നിങ്ങൾ തിരഞ്ഞെടുക്കുകയും ചെയ്യുക എന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. അവസാനമായി അള്ളാഹു തആല പറയുകയാണ്, ഈ സത്യം മനസ്സിലാക്കാതെ വഴികേടിനെ തിരഞ്ഞെടുത്തവരെ കൊണ്ട് അള്ളാഹു നരകത്തെ നിറയ്ക്കുന്നതാണ്. ജിന്നുകളെ കൊണ്ടും മനുഷ്യരെ കൊണ്ടും അവരിലുള്ള മോശമായ ആളുകളെ കൊണ്ട് അള്ളാഹു നരകത്തെ നിറയ്ക്കുന്നതാണ്. അഥവാ നിഷേധമാർഗം തെരഞ്ഞെടുത്തവർ ധാരാളം ഉണ്ടായിരിക്കുമെന്ന് ഇതിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. മുമ്പുള്ള ആയത്തുകളിൽ നാം മനസ്സിലാക്കിയ പ്രവാചക സംഭവങ്ങൾ നോക്കുകയാണെങ്കിലും അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നിഷേധികൾ ധാരാളം ഉണ്ടായിരുന്നു, വിശ്വാസികൾ കുറവായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് നരകത്തെ നിഷേധികളെ കൊണ്ട് അള്ളാഹു നിറയ്ക്കുന്നതാണ്. ആ നരകത്തിൽ നിന്നും നിങ്ങൾ സംരക്ഷിക്കപ്പെടണമെങ്കിൽ അള്ളാഹുവിനെ അനുസരിച്ചുകൊണ്ട് ജീവിക്കേണ്ടതുണ്ടെന്ന കാര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തുകളിലൂടെ അറിയിക്കുകയാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ ഈ ദുന്യാവിലെ ജീവിതം ഒരു പരീക്ഷണമാണ്. അതിൽ വിജയിക്കുന്നവരാണ് യഥാർത്ഥ വിജയികൾ. അതുകൊണ്ട് ഇത് പരീക്ഷണമായി മനസ്സിലാക്കി നല്ല രീതിയിൽ ജീവിക്കാനായി ഈ ആയത്തുകളിലൂടെ അള്ളാഹു അറിയിക്കുന്നു. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനും തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.